ഡ്യൂട്ടിക്ക് പോവാ, കാശ് കിട്ടുവോ?
കാശ്.
കാട്ടിട്ടോ വരുക കറങ്ങും കറങ്ങും കൊണ്ട്.
മോന് കാശൊക്കെ തരുവോ? മോന് കളിപ്പാട്ടം മേടിക്കാൻ കാശ് തരുവോ?
ഏ
കളിപ്പാട്ടം മേടിക്കാൻ കാശ് തരുവോ? അപ്പാ അച്ഛൻ തരുവോ?
ആ, അതാ ഡ്യൂട്ടിക്കാരൻ വരും.
ആ ഡ്യൂട്ടി
ആ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തരുവോ?
എടീ, മിലിറ്ററിക്കാരനാ, രണ്ട് പ്രാവശ്യം വരും.
ആ, എല്ലാം ഡ്യൂട്ടിക്കാരൻ
ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം വരും.
രണ്ടേ വരത്തുള്ളോ?
റെഡിയാണ്.
രണ്ടോ മൂന്നോ പ്രാവശ്യം വരും.
ആ, മൂന്നാന്ന് തോന്നുന്നു.
എല്ലാരും ഡ്യൂട്ടിക്കാരൻ റെഡിയാ.
വരും. വന്ന് വരുന്നതിന്റെ അന്ന് തൊട്ട്
ആന്നോ?
എല്ലാരും ഡ്യൂട്ടിക്കാരൻ റെഡിയാക്കി എല്ലാം
റോഡിലോട്ടെല്ലാം പോകുന്ന വഴി എല്ലാം കാണുന്ന കണ്ട കടച്ചാണി മൊത്തം കാണും.
എന്തോ വേണോ? എന്തോ വേണോ?
സൂപ്പറായി. മോൻ
എന്താ വേണം?
അല്ല, അവനെ വെളിയിൽ എന്തോ കണ്ട, അത് കാണാൻ കൂടെ
ബ്ലാക്ക് കാണാത്ത
മീന
പോവാ.
മോൻ
മീനായിരിക്കും.
ആ, മീനാന്നോ?
ബ്ലാക്ക് കാണാത്ത കണ്ണു നോക്കി
പോയി കണ്ടോ? ചേച്ചി വിളിച്ചോണ്ട് പോയി കണ്ടോ?
എല്ലാം റെഡിയാക്കിയിട്ട് അമ്മ
ആന്നോ? മോനെ സ്കൂട്ടറിലാന്നോ കൊണ്ടുവന്ന ബിരിയാണി വാങ്ങിക്കാൻ?
എത്തുന്നില്ല കാണാൻ.
അല്ല, കുട്ടപ്പനാ പോകുന്നു മോൻ.
കുട്ടപ്പനാ പോന്നേ മോൻ.
കുട്ടപ്പനാത്താ സ്കൂട്ടറിന്റെ പേരാന്നോ കുട്ടപ്പൻ?
ആ, കുട്ടപ്പൻ.
സോറി സോറി കേട്ടോ. ഓ, കുട്ടപ്പനാത്താ പോന്നെ ഞങ്ങള്.
അവന്റെ പേരിട്ടിരിക്കുക കുട്ടപ്പൻ.
ശരി, നമ്മ കാണും.
ആ മിടുക്കൻ.
കുട്ടപ്പന പേരാ മോൻ.
എവിടൊക്കെ പോവും?
ഏ
എവിടൊക്കെ പോവും കുട്ടപ്പനത്?
മലയാറ്റൂർ പോവും, പിന്നെ പിന്നെ ഇവിടെ പട്ടാഴി പോവും, അമ്പലത്തിലെല്ലാം പോവും.
ഹോട്ടലിൽ പോകും.
ആ,
പിന്നെ അവരുടെ
മോനും അച്ഛനും കൊണ്ട് അമ്മയും കൊണ്ട് അന്നല്ലേ
പിന്നെ ഇത് അങ്ങ് തലവടിക്കടുത്തൊരു ചക്രത്തുകാവ്, ചക്രത്തുകാവ് രണ്ടു അമ്മയും മകനും കൂടെ അങ്ങ് പോകും.
ഒരു ദിവസമല്ലേ ഒരു ദിവസമല്ലേ ഒരു ദിവസമല്ലേ അമ്മന്റെ കൂട്ടുകാരും മോനും രണ്ടുപേരും ഓളെ അമ്മട്ടൽ പോകും.
എല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ വണ്ടിക്കകത്ത് പോകും.
ആന്നോ? അമ്മയുടെ കൂട്ടൻ്റെ കൂടെ പോയോ?
ആ, അമ്മ ഒരു ഫോട്ടോ എടുക്കത്തെ വേണ്ടിട്ട് അത് ഫോട്ടോ എടുത്ത് ഒറ്റ പോക്കങ്ങോട്ട് പോയി.
സ്കൂട്ടറി സ്കൂട്ടറി.
ഷൂ.
അത് അത് അമ്മ വേണം.
എവിടുത്തെല്ലാം കാര്യമുണ്ടെന്നറിയാവോ?
അമ്മ ഇനി വരുമ്പോ പോക്കൊണ്ട് അമ്മ നാളെ ഇഷ്ടം പോലെ കൊണ്ടുപോകും.
എനിക്ക് സമയം പോലെ അതുകൊണ്ട്.
മോനും കഴിച്ച് ഒത്ത അമ്മനും മോനും കഴിച്ച് ഒത്ത പോക്ക് പോയി.
ആന്നോ?
ആ, പോക്കോ.
ഒറ്റ ഒരു മനുഷ്യൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ അവിടെ അമ്പലമുണ്ട്.
അവർ പറഞ്ഞോളും എല്ലാവരോടും.
അമ്പലമുണ്ടോ അവിടെ?
ആ, ചെറുക്കൻ രണ്ട്
എന്തൊക്കെ കണ്ടെന്നുണ്ട് അവിടെ പോയി?
കളിക്കാൻ പോയി, കളിക്കാൻ പോയി.
അമ്പലം അടിച്ച് അടിച്ചിക്കാണ്.
അതുപോലെ ഇവിടെ വരുന്ന പിള്ളേർക്ക്, ആ പിള്ളേർക്ക്
ആ
ഒരു അമ്പലം അടിച്ചിട്ടില്ല.
പിള്ളേർ എല്ലാവരും കൂടെ കഴിക്കുവാന്നേ. ഇവിടെ നിന്നൊന്നും കഴിക്കത്തൊന്നുമില്ല.
ആ, രണ്ട് അമ്പലം അടിച്ചിട്ട് മോൻ ഒരു പുതിയ അമ്പലത്തിൽ പോയി.
എന്താ കൊടുത്താലും വേണ്ടാന്നേ പറയും. പക്ഷെ ആരെങ്കിലും വന്നിരുന്ന് കഴിക്കുമ്പോ എടാ വാടാന്ന് പറഞ്ഞ് വിളിച്ച് അവര് വിളിച്ചിരുത്തി ഞുള്ളി വാരി കൊടുക്കുകയോ ഞുള്ളി പറിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിക്കും.
അത് മോൻ എന്തൊക്കെയോ പറയുന്ന മോൻ വന്നു. അല്ല,
അല്ലെങ്കിൽ പറയും വേണ്ട ഞാൻ പോവാന്ന് പറഞ്ഞു.
മോൻ അത് വെച്ച് വന്നു. അത് മോനിക്ക്
മോൻ എന്തൊക്കെ പഠിച്ചേ എൽ കെ ജിയില്?
എവിടെ വരണോ?
പറഞ്ഞോട് പറഞ്ഞു മര്യാദയ്ക്ക്.
എവിടെ വരണോ എന്റെ കുഞ്ഞിനെ?
വന്നോട്ട്
മീ- മീനെ കാണിക്കാൻ അവനെ എത്തുന്നില്ല കാണാൻ.
മോന്റെ മോന്റെ ഫേസ് അയച്ച് പഞ്ഞില്ല അയച്ചു മൈക്കുഞ്ഞി
അതിനെ എടുത്ത് കാണിക്കാൻ വിളിക്കുക. ആ, കാണിക്കാം.
ഹൈറ്റും വെയിറ്റും
അങ്ങോട്ട് ചേച്ചി
ഹൈറ്റും വെയിറ്റും വെച്ചിട്ട്
മോൻ ഒരാൾ നിങ്ങൾ ഇടിച്ച് ചമ്മന്തി ആക്കിട്ട് നിങ്ങൾ ഇടിച്ച് ചമ്മന്തി ആക്കിട്ടില്ല.
ആരടിക്കും?
മോൻ സ്ട്രോങ് ആയി ഒരാണ് ഇതെന്താണ് മോൻ അവ ഇടിച്ച് കളയും.
ഇടിച്ചു കളയോ?
ആ, ഒരു രണ്ട് പൂച്ച കൊത്തിക്കണാണ്
ആരെയാ? കുടിക്കുന്ന ആൾക്കാരോ?
മോന്റെ മോന്റെ പോലെ നടക്കാൻ പോകും.
നടക്കാൻ പോകുമ്പോ വഴക്ക് പറയോ മോനെ?
ഏ ഇല്ല മോനെ ഏ അല്ലേ
നടക്കാൻ പോകുമ്പോ വഴക്ക് പറയൂ അവര്? പിന്നെ പിന്നെ എന്തിനാ ഇടിക്കുന്നവരെ? എന്തിനാ അവരെ ഇടിക്കുന്നേ? ആ
കന്യമാര.
കള്ളന്മാരാന്നോ?
ആ.
അയ്യോ, അവര് നമ്മളെ വഴി- നമ്മളെ തല്ലത്തില്ലയോ? നമ്മളെ തല്ലത്തില്ലയോ അന്നേരം അവര്?
പിടിച്ചോണ്ട് പോകും.
നമ്മളെയോ?
ആ.
ആ, അന്നേരം എങ്ങനെ മോൻ തല്ലുന്നേ? മോനെ പിടിച്ചു പോകത്തില്ലേ?
മോൻ സ്ട്രോങ് ആയി ഇരിച്ചു വരും.
എങ്ങനെ സ്ട്രോങ് ആവും?
മോൻ അച്ഛനുങ്ങൾ ഇത് ഇവർക്ക് ഇങ്ങനെ വന്നിക്ക്.
മസിൽ വരും.
ആ.
ആ, എന്നിട്ട്?
മോ മോന് സ്ട്രോങ് ആയി രണ്ടാന്ന് ഇരിച്ച് പറ്റാൻ പറ്റും മോൻ.
പിന്നെ മുമ്പേ പറഞ്ഞ മോഹൻലാലിന്റെ കൂട്ടൊക്കെ ആവുമെന്ന്.
മോ മോന്റെ സത്ത് കാണും.
മോഹൻലാലിന്റെ കൂട്ടുള്ള ശക്തിയൊക്കെ കാണിക്കുവോ സിനിമയിലെ കൂട്ട്?
ആ. ആ.
ആ, മിടുക്കൻ. വല്ലതും തേ- എല്ലാം കഴിക്കുവോ?
കഴിക്കും.
എന്തൊക്കെ കഴിക്കും?
മോൻ എന്തൊക്കെ ഒന്ന് കഴിക്കും.
എന്താ കിട്ടിയാലും കഴിക്കുവോ?
ആ.
അതോ ചോറ്, ബിരിയാണി, എന്തുവാ?
ചോറും ബിരിയാണിക്കും കഴിക്കും.
കഴിക്കും.
ആ.
ആ, മിടുക്കൻ. എപ്പോഴും കഴിക്കുവോ? വെള്ളം കുടിക്കുവോ?
വെള്ളം കഴിക്കും കഴിക്കും.
വെള്ളം കുടിക്കും.
ആ.
സ്കൂളിൽ ടീച്ചറൊക്കെ വഴക്ക് പറയോ?
ചിക്കൻ കഴിക്കും.
എന്തിനാ?
അത് എന്താ എന്താ എന്തിനാ അരിക്കുക അത്?
ആ. ഏ?
അത് എന്താ പറ?
എന്തിനാ വഴക്ക് പറയുന്നേ?
അത് എന്തിനാ?
എന്തിനാ വഴക്ക് പറയുന്നേ?
പിള്ളേ മോൻ ചിരിക്കുക.
ഏ, പിള്ളേർ ചിരിക്കുവോ?
ആ.
എന്തിന്?
പിള്ളേ മോനെ ചിരിച്ച് കളിയാക്കും. മോന് പെട്ടെന്ന് ദേഷ്യമായി.
എന്തിന്? എന്തിനാ മോനെ ചിരിച്ച് കളിയാക്കുന്നേ?
മോന് മോന് പെട്ടെന്ന് ദേഷ്യമായി.
അതെന്തിനാ?
മോനെ മോനെ കൂടി ഒരു പാമ്പ് വന്നു.
ആ.
പിള്ളാക്കം മേടിച്ചു. മോ മോന് ദേഷ്യമായി.
ഷൂ, എന്നിട്ട് എന്തോ ചെയ്ത്?
മോന് മോനാ മോ മൂത്തോട്ട് റൂമിനകത്ത് ഒറ്റ കയറ്റ പോയി. മിസ്സിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു.
ആ.
മിസ്സിന്റെ കണ്ടപ്പോ ആൾ ഒറ്റ ഓട്ടം പോയി അത്.
ആണോ?
ആ.
ഉം.
ഓണ്ടത് ഓന്തി.
പോന്തോ?
ആ.
എന്തൊക്കെ പഠിച്ചു സ്കൂളില്?
മോൻ ഏതൊക്കെ അസുഖങ്ങൾ പഠിക്കും.
ഏതൊക്കെ അക്ഷരങ്ങളാ പഠിച്ചേ?
വ്യഞ്ജന ശാസ്ത്രങ്ങളും വൺ ടു ത്രീയും.
ഏ, വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ പഠിച്ചോ?
ആ.
വ്യഞ്ജനാക്ഷരം എന്തൊക്കെയാ?
വ്യഞ്ജന അറിയോ? ഏ, എന്താ?
ആ. ആ.
കാ കാ
ആ. ആ.
ല
ആ.
ല ദ
ആ. ആ.
ഞ.
ആ, വേറെ?
അതാ വ്യഞ്ജനാക്ഷരങ്ങള്.
ആന്നോ?
ആ.
വേറെ?
വേറെ എന്തായോ?
ഉം.
സൂപ്പറായി വ്യഞ്ജനാക്ഷരങ്ങളോ.
സൂപ്പറാന്നോ?
ആ.
അതെന്തൊക്കെയാ?
അവനെല്ലാം പഠിച്ച് പഠിച്ച് സ്ട്രോങ് ആവും.
പഠിച്ച് സ്ട്രോങ് ആവും.
ആ.
ഇപ്പൊ മസിൽ വരും.
എനിക്ക് ഇത് വരും. ആ മസിലല്ല, ഇതുണ്ട്.
അതാ മസില്, എന്റെ പേരാ.
ഇത് വന്ന സ്ട്രോങ്ങായി മോനെ ഇരിക്കാൻ അവർ ആ രണ്ടു വന്ന് ഇരിക്കാൻ പറ്റും മോൻ.
ആ കള്ളന്മാരെ ഇടിക്കാനാ സ്ട്രോങ് ആവുന്നേ.
ആ.
ആ, പ- അച്ഛനോട് പറഞ്ഞോ കള്ളൻ കാര്യം? ഇടി-
കള്ളം കാര്യമല്ല മോ, അതില്ലേ മോന്റെ പുതിയ കാര്യമാണ്.
ഉം. ഏ?
പുതിയ കാര്യമാ.
പുതിയതാന്നത്?
ആ.
ആഹാ, അപ്പൊ അച്ഛനോട് പറഞ്ഞില്ലയോ?
ഏ മോന്റെ അത്ര പോലെ മോനെ മോനെ ഇനി ഇവക്ക് ഇത് വന്നിട്ട് പറയുന്നത്.
അത് വന്നിട്ട് പറയുന്നുള്ളോ?
ആ
അപ്പൊ അച്ഛനോട് നേരത്തെ പറയണ്ടേ കള്ളനെ പിടിക്കാനാ എന്നൊക്കെ?
ആ ആ മോനെ സ്ട്രോങ്ങായി എല്ലാം റെഡിയാക്കി വെക്കും മോൻ.
എന്നിട്ടേ മോൻ പറയത്തുള്ളോ?
ആ മോനെ മോൻ ഒട്ടച്ച് കൂടി പോകും.
ഒറ്റ സ്കൂളിൽ പോവും.
ആ
ഇപ്പൊ ആരാ കൊണ്ടുവിടുന്നേ?
മോന് മോനെ ഒട്ടച്ച് കൂടി പോയ മോൻ ബസ്സിലാ പോകുന്നത്.
ആ, സ്കൂൾ ബസ്സിലാ?
സ്കൂൾ ബസ്സിലല്ല, എൽ കെ ജി ബസ്സില്ലേ?
ആ ആ, അത് ഏത് ബസ്സാ?
ആ അത് അത് വൺ ബസ്സും ടു ബസ്സും അവൻ നിപ്പുണ്ട്.
ആ,
അതിലാ മോൻ പഠിക്കാൻ പോണേ.
മോൻ ഏതിലാ പോകുന്നത്? വൺ ബസ്സിലോ ടു ബസ്സിലോ?
വൺ ബസ്സിൽ.
വൺ ബസ്സിലാണോ? കൂട്ടുകാരൊക്കെ ഉണ്ടോ?
കൂട്ടുകാരെ കണ്ടു മോൻ.
കൂട്ടുകാരെ പേരെന്തുവാ?
കൂട്ടുകാരുടെ പേര് ഇവാൻ, ഹെയോൺ, ഇയാൻ, ജോഗൻ, ജോഗൻ ജോഗൻ
ആ ആ ഏ ആ കൊള്ളാലോ പേര്, ജോഗൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇയാൻ, ജോഗൻ, പിന്നെ പിന്നെ ആരിഫ്, സിറിൻ, ആറിൻ, ഇവാൻ, പിന്നെ പിന്നെ
ആ പിന്നെന്തുവാ? പെമ്പിള്ളേരില്ലയോ? ഏ പെമ്പിള്ളേരാരില്ലേ ഇവിടെ?
പിന്നെ പാട്ട് ബെദറി പാട്ട് പാട്ട് ബെദറി പാട്ട് ഒക്കെ ഉണ്ട്.
എടാ, പെമ്പിള്ളേരാരില്ലയോ നമ്മുടെ ക്ലാസ്സിൽ? പെൺകുട്ടികളില്ലേ? ഒക്കെ ഉണ്ട്. പെൺകു പെൺകുട്ടികളില്ലയോ? ചേച്ചിമാർ ഇതുപോലെ പെമ്പിള്ളേരില്ലയോ? കൂട്ട് ഉം?
അറയും വരുന്നുണ്ട്. ആറയും ഉണ്ട് മോനെ.
ആണോ?
ആ അത് മോനെ കൂട്ടുകാരാണ് അതൊക്കെ.
അതെന്തുവാ? ആ.
ആ മോൻ മോനെ കണ്ടപ്പോൾ മോന അവൻ്റെ കൂട്ട മോൻ മിണ്ടാൻ പോയത് ആകാൻ പോന്നു. മോനെ അതിനെ പോലെ നിക്കാൻ നിക്കാൻ മോന് ഫോട്ടോ മോനെ ആ ബോയ്സിൻ്റെ പോലെ നിക്ക്. അത് ആ ടീച്ചർ എന്താ കാണിക്ക് ഗേസിന്റെ.